ബോച്ചയുടെ അഭ്യാസങ്ങളും ഹണി റോസിൻ്റെ പരാതിയും അതിനെ തുടർന്നുണ്ടായ അറസ്റ്റുമൊക്കെയായി ബന്ധപ്പെട്ട് സംഗതിയാകെ കലങ്ങിക്കിടക്കുന്നതിൻ്റെ നടുവിൽ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ആശയവുമായി സാക്ഷാൽ എൻ്റെ സുഹൃത്തു കൂടിയായ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ അങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതിന് ശേഷം ഇപ്പോൾ പുരുഷ വിഷയങ്ങളുമായാണ് അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നത്. ചാനലുകാർ നോക്കിയപ്പോൾ എല്ലാവരും മറുവശത്ത് നിൽക്കുന്ന ഒരു വേളയിൽ ഒറ്റപ്പെട്ട ഒരു ശബ്ദമായി വേറൊരു വശത്ത് നിൽക്കുന്ന ആളിൻ്റെ സാന്നിധ്യം വളരെ പ്രസക്തമായതുകൊണ്ടും അത് ഒച്ചത്തിൽ പറയാനും നിലപാടുകൾ പറയുന്നതിന് മടിയും ഭയവും ഇല്ലാത്തതുകൊണ്ട് രാഹുൽ ഈശ്വറിന് വലിയ പ്രാധാന്യം കിട്ടി. ഈ പുരുഷ കമ്മീഷൻ ആവശ്യമാണ് എന്ന തരത്തിലുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാദത്തിന് പിന്തുണ കിട്ടും വിധമുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഭാര്യ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അച്ഛന് കത്തെഴുതി ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. മറ്റൊരു പുരുഷൻ പ്രണയനൈരാശ്യം മൂലം അദ്ദേഹം പ്രണയിച്ച കുട്ടിയുടെ വീട്ടിൽ വന്ന് സ്വയം മണ്ണെണ്ണ ഒഴിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ പുരുഷന്മാർ വേദനിക്കുന്നുണ്ട് എന്നാണ് രാഹുൽ ഈശ്വറിൻ്റെ പക്ഷം. പണ്ടേതോ സിനിമയിൽ നമ്മുടെ മരണപ്പെട്ടുപോയ ഇന്നസെൻറ്റ് അതുപോലെ തന്നെ മരിച്ചുപോയ പറവൂർ ഭരതനോട് പറയുന്നൊരു രംഗം ഞാൻ ഓർത്തുപോയി. പറവൂർ ഭരതൻ്റെ ശരീരവും രൂപവും ഭാവവും ഒക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഏതോ സീനിൽ പറവൂർ ഭരതൻ കരയുമ്പോൾ ആ കണ്ണീര് ഇങ്ങനെ ഒലിച്ചിറങ്ങി മീശയിലേക്ക് വന്ന് നിൻ്റെ മീശ ഇനിയും വളരുവടാ എന്നാണ് ഇന്നസെൻറ്റ് പറയുന്ന ഡയലോഗ്. ചില സന്ദർഭങ്ങളിലും പല സന്ദർഭങ്ങളിലും ഇതുപോലെ പുരുഷന്മാർ ആരും കാണാതെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കരയുകയോ തലക്കിട്ടിടിക്കുകയോ ജീവിതശൈലീ രോഗങ്ങൾ പോലെ പൊട്ടാസ് പൊട്ടുന്നത് പോലെ ഹൃദ്രോഗം ബാധിച്ച് മരണപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം പണ്ട് മുതലേ ഉണ്ട്. പണ്ട് എഴുത്തുകുത്തിന്റെ കാലത്ത് ഗൾഫിൽ ജോലി ചെയ്യുന്ന ചില സുഹൃത്തുക്കൾ എന്നോട് പറയുമായിരുന്നു, അവിടെ നാട്ടിൽ നിന്ന് കത്ത് വരുമ്പോൾ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ ആ കത്ത് പൊട്ടിച്ച് വായിക്കുകയുള്ളൂ. ഭാര്യയുടെ കത്തുണ്ടാവും, അമ്മയുടെ കത്തുണ്ടാവും, സഹോദരിയുടെ കത്തുണ്ടാവും. ഇതൊക്കെ നേരത്തെ പൊട്ടിച്ച് വായിച്ചാൽ പിന്നെ ആഹാരം കഴിക്കാൻ തോന്നില്ല, വിശപ്പും പോയി ആകെ തളർന്ന് തരിപ്പണമായി പോവും. അതുകൊണ്ടാണ് ആഹാരം കഴിച്ചതിന് ശേഷം ഇത് വായിക്കുന്നത്. ഇപ്പോൾ ഫോണിൻ്റെ കാലം വന്നതോടുകൂടി അത്രയും പോലും സാവകാശമില്ല. അപ്പോഴപ്പോൾ വിളിച്ച് സംഗതികൾ ഡീൽ ചെയ്യുകയാണ്.
ഈ പൊട്ടൻ പുട്ടുപുഴുങ്ങിയതുപോലെ നിൽക്കുക എന്ന് പറയുന്ന സന്ദർഭം എല്ലാ കരുത്തും കഴിവും നട്ടെല്ലുമുള്ള പുരുഷന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരു വശത്ത് ഭാര്യയും മറുവശത്ത് അമ്മായിയമ്മയെയും ഇരുവരെയും സ്നേഹിക്കുന്ന ഭർത്താവുമാണെങ്കിൽ ചില പ്രതിസന്ധികളിൽ പൊട്ടൻ പുട്ടുവിഴുങ്ങിയതുപോലെ എന്തിനെന്നറിയില്ല, എപ്പോഴെന്നറിയില്ല, എന്തിനോ നിന്നെ എനിക്കിഷ്ടമായി എന്ന് പറയുന്ന പഴയ നമ്മുടെ ആൽബം സോങ്സിൻ്റെ വരികൾ ഓർത്ത് നിൽക്കേണ്ടി വരുന്ന സ്ഥിതിയുമുണ്ട്. കൂടാതെ ബോധപൂർവം ഹണി ട്രാപ്പുകളിൽപ്പെടുത്തിയും മറ്റു പല സംഗതികളിലും ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുമുണ്ട്. അത് കാണുമ്പോൾ പലരും പറയും, എന്തിനാ പോയിട്ടല്ലയോ എന്ന് ചോദിക്കും. അങ്ങനെ പോകാനുള്ള ഒരു തുര ആ ഉള്ളിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന പാവം പുരുഷൻ എല്ലാം മറന്ന് ചെല്ലുമ്പോൾ അവസാനം ഇരയായി തീരുന്ന സാഹചര്യങ്ങളും പലയിടങ്ങളിലുമുണ്ട്. പിന്നെ പുരുഷനെ എന്ത് പറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല. സ്ത്രീകളെ എന്തെങ്കിലും പറഞ്ഞാൽ അത് വളരെ കഠിനമായ കുറ്റകൃത്യമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷവും നമ്മുടെ നാട്ടിലുണ്ട്. പുരുഷന്മാർ ഒരുപാട് പേർ ഈ പറയുന്ന ഭാര്യയാലും ഭാര്യയുടെ കാമുകനാലും കൊല്ലപ്പെട്ട സംഗതികളും ധാരാളമായുണ്ട്. എന്നാലും അവരെ വല്ലാണ്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു കമ്മീഷൻ ഒക്കെ വരികയും ആ കമ്മീഷനിൽ പരാതി കൊടുക്കാനായി രാവിലെ കുറേ പുരുഷന്മാർ അവിടെ പോയി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച ഓർക്കുമ്പം തന്നെ ഒരു ചിരിയും സങ്കടവുമൊക്കെ വരുന്നുണ്ട്. അത് വരണോ വേണ്ടായോ എന്നുള്ള അഭിപ്രായത്തിൽ ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. കുറച്ചുകൂടെ ഒന്ന് മൂക്കട്ടെ, മൂത്ത് കഴിഞ്ഞ് അപ്പോഴൊരു നിലപാടെടുക്കാം. ഇപ്പോൾ പത്രസമ്മേളനങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെയായി രാഹുൽ ഈശ്വർ മുന്നേറുന്നു. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു സിനിമാ നടിയെ കൂടി കൊണ്ടുവന്ന് ആ വിഷയത്തിൽ ഊന്നിത്തന്നെ നിൽക്കുകയാണ് രാഹുൽ ഈശ്വർ. <laughs>